ഇന്ന് ഞങ്ങൾ ആലപ്പുഴ വരെ ഒന്ന് പോവാണ്.
വേറെ ഒന്നുമില്ല, ചെറിയൊരു കല്യാണം കൂടെ.
കല്യാണത്തിന് പോകുന്നതിന്റെ മെയിൻ ഉദ്ദേശം food അടി തന്നെയാണ്. ആലപ്പുഴയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് ഓർത്ത് നേരത്തെ അവിടെ സ്ഥലത്ത് ഇവിടെ ഓഡിറ്റോറിയത്തിന്റെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. എന്നാ അതും കൊണ്ട് കുറച്ച് ഇരിക്കാന്ന് ഫോട്ടോ എടുക്കാന്ന് ഓർത്ത് പോസ്റ്റ് ചെയ്തിരുന്ന. എന്നാലും ചമ്മിയന്റെ റിയാക്ഷൻ ഇല്ലാതെ പിടിച്ചു നിന്നല്ലോ. ചുമ്മാ ഇരുന്ന് സമയം കളയാതെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കാണാൻ. പൊറോട്ട അടി എന്ന മഹാകല പ്രതിഭാസമാണ് നിങ്ങളിപ്പോ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത്. ഇനി ആ പൊറോട്ടാനിട്ട് ഒരു അടിയുണ്ട്. ആ അടി കാണുമ്പോൾ തന്നെ ഒരു പൊറോട്ട എടുത്ത് പ്ലേറ്റിലിട്ട് ചാറ് വെച്ച് തിന്നാൻ നോക്കും. അടുക്കളയിൽ കയറിയപ്പോ നല്ല ചിക്കൻ കുറുമ ഉണ്ടാക്കി വെച്ചേക്കുന്നു കേട്ടോ. ചിക്കൻ പൊരിച്ചതിന്റെ മണമൊക്കെ അടിച്ചിട്ട് ഒരു രക്ഷയില്ല, എടുത്ത് കമത്താൻ നോക്കും. ഇതെല്ലാം ഇനി കഴിക്കാൻ തുടങ്ങുന്നവരെ എനിക്ക് ടെൻഷനാ കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ജ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ മാങ്ങാ, മുന്തിരി, പൈനാപ്പിൾ, ഓറഞ്ച്, ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതൊന്നും വേണ്ടാത്തവർക്ക് തൊട്ടടുത്ത് തന്നെ മൊഹിറ്റോ കൊണ്ടുള്ള ഒരു വമ്പൻ കളർഫുൾ പരിപാടി നടക്കുന്നുണ്ട്. നമുക്കേതായാലും എല്ലാം പോകും കേട്ടോ. ഇനി പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ മുഹൂർത്തം ബിരിയാണി ചെമ്പ് പൊട്ടിക്കൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആ ആവി പറക്കുന്ന മണം കിട്ടിയപ്പോ തന്നെ ഞാൻ ചാർജ് ആയി കേട്ടോ. ആ ഇടല് കണ്ടപ്പോ തന്നെ മനസ്സിലായില്ല നല്ല വമ്പൻ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ബൈ the way, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കേറ്ററിംഗ് സേവന രംഗത്ത് 23 വർഷത്തെ സേവന സമ്പന്ന പരിചയമുള്ള വിന്നർ caterings നടത്തുന്ന അതിമനോഹരമായ കല്യാണ പരിപാടിയിലാണ്. അങ്ങനെ ബിരിയാണിയുടെ ടേസ്റ്റും ചെക്ക് ചെയ്ത് നോക്കി. ഐറ്റംസ് ഒക്കെ വിളമ്പൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ ഒരു മൂലയിൽ നിന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കാന്ന് ഓർത്തു. ചിക്കൻ കുറുമയും പൊറോട്ട രക്ഷയിലുണ്ട്, അടിപൊളി സാധനം. ഇനി അടുത്ത നമ്മുടെ മെയിൻ ഐറ്റം ബിരിയാണി. ഞാനാണെങ്കിൽ ഒരു വെറൈറ്റി കപ്പയും മീൻകറിയും കഴിക്കാൻ നോക്കി. പ്ലേറ്റ് കളർഫുൾ ആകാൻ വേണ്ടി ഇവിടെ സലാഡ് കൗണ്ടർ ഉണ്ട് കേട്ടോ. വെറൈറ്റീസ് ഓഫ് സലാഡ്സ് ഒന്നും പറയാനില്ല. കപ്പയും മീൻകറി അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. എന്നാ നിർത്തിയാക്കാൻ നേരത്ത് പോയപ്പോ അവിടെ നല്ല ലൈവ് അപ്പം ചുട്ടോണ്ടിരിക്കും. അങ്ങനെ അതും കഴിച്ച് ഐസ്ക്രീം കൗണ്ടറിൽ പോയി നല്ല ഫ്രൂട്ട് സലാഡും കഴിച്ചിട്ട് എന്നിട്ടൊരു മിന്റും അങ്ങോട്ട് കുടിച്ചോട്ടോ. ഇപ്പൊ സമാധാനമായി. ഇവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ദേ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. കല്യാണം കളർഫുൾ ആണോ എന്താണെങ്കിലും വിളിക്കണം. വെളി ഇറങ്ങിയപ്പോ കായലിൽ നിന്ന് നല്ല അടിപൊളി കാറ്റുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി ആംബിയൻസ്. എന്നാ പിന്നെ അധികം താമസിക്കാതെ പേട്ട പിടിക്കാൻ ഓർത്തു കേട്ടോ. അപ്പൊ ഓക്കെ, നാളെ കാണാം.